നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഉൽപ്പന്നങ്ങളുടെ ഔഷധ ഫലപ്രാപ്തിയെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന അവകാശവാദങ്ങൾ ഉന്നയിച്ച് പരസ്യങ്ങൾ നൽകിയ സംഭവത്തിൽ ഒടുവിൽ കോടതിയിൽ നേരിട്ടെത്തി മാപ്പപേക്ഷിച്ച് പതഞ്ജലി MD ആചാര്യ ബാലകൃഷ്ണയും ബാബ രാംദേവും. നിർദ്ദേശങ്ങൾ അവഗണിച്ചതിന് സുപ്രീം കോടതി അവരെ ശാസിക്കുകയും അനന്തരഫലങ്ങൾ നേരിടാൻ തയ്യാറാക്കാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പതഞ്ജലി കോടതിയലക്ഷ്യം നടത്തിയിട്ടും അതിനെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ എന്തു ചെയ്തുവെന്നും കോടതി ചോദിച്ചു. ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, ഹസനുദ്ദീൻ അമാനുല്ല എന്നിവരുടെ ബെഞ്ചാണ് വാദം കേട്ടത്. വാദത്തിന് ശേഷം ബാബ രാംദേവ് കോടതിയിൽ നിരുപാധിക മാപ്പ് പറയുകയും ചെയ്തു. പതഞ്ജലിയുടെ ഉദ്ദേശം അതിന്റെ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പൗരന്മാർക്കിടയിൽ ആരോഗ്യകരമായ ജീവിതം പ്രോത്സാഹിപ്പിക്കുക മാത്രമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുന്ന മരുന്നുകളുടെ ഇലക്ട്രോണിക് പ്രിന്റ് പരസ്യങ്ങൾ ഉടൻ നിർത്താൻ ഫെബ്രുവരി 27-ന് സുപ്രീം കോടതി സ്ഥാപനത്തോട് നിർദ്ദേശിച്ചിരുന്നു. കോടതിയുടെ ഉത്തരവ് പതഞ്ജലിയുടെ മീഡിയ വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതിരുന്നതാണ് പരസ്യങ്ങൾ വീണ്ടും പ്രസിദ്ധപ്പെടുത്താൻ കാരണമായതെന്ന് MD ആചാര്യ ബാലകൃഷ്ണ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ മീഡിയ വിഭാഗത്തെ കാര്യങ്ങൾ അറിയിക്കേണ്ട ചുമതല സ്ഥാപനത്തിനാണെന്നായിരുന്നു കോടതിയുടെ മറുപടി. അതേസമയം പതഞ്ജലിയുടെ പരസ്യങ്ങൾ പ്രസിദ്ധീകരണ യോഗ്യമല്ലാതിരിക്കെ കേന്ദ്ര സർക്കാർ തടയാതിരുന്നതിനെയും കോടതി വിമർശിച്ചു. ഇത്രയും നാൾ എന്തുകൊണ്ട് കണ്ണടച്ചുവെന്നും കോടതി ചോദിച്ചു. സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് നിയമം ലംഘിച്ച് പരസ്യങ്ങൾ തുടർന്നും നൽകിയതിന് പതഞ്ജലി MD മാപ്പപേക്ഷിച്ചു. മാർച്ച് 19-ന് നടന്ന ഹിയറിംഗിൽ കോടതിയലക്ഷ്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇരുവരും നേരിട്ട് ഹാജരാകണമെന്ന് വിധിച്ചത്. കഴിഞ്ഞ നവംബറിൽ പതഞ്ജലിയുടെ അഭിഭാഷകൻ തെറ്റിദ്ധാരണാജനകമായ പരസ്യങ്ങൾ നൽകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് കോടതിക്ക് ഉറപ്പു നൽകിയിട്ടും പതഞ്ജലി പതിവ് തുടർന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് കോടതി കോടതിയലക്ഷ്യ നോട്ടീസ് നൽകിയത്. നോട്ടീസിന് മറുപടി നൽകാത്തതിൽ പതഞ്ജലിക്കെതിരെ സുപ്രീം കോടതി രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. ലിപിഡോം ഒരാഴ്ച കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയുമെന്നും ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, പക്ഷാഘാതം എന്നിവയിൽ നിന്ന് മോചനം ലഭിക്കുമെന്നുമുള്ള അവകാശവാദങ്ങൾക്കെതിരെ മലയാളി ഡോക്ടറായ ബാബു KVയാണ് പതഞ്ജലിക്കെതിരെ നിയമയുദ്ധം ആരംഭിച്ചത്. പതഞ്ജലി ആയുർവേദിക് ലിമിറ്റഡിന് കീഴിലുള്ള ദിവ്യ ഫാർമസിക്കെതിരെ ബാബു ആദ്യമായി പരാതി നൽകുന്നത് 2022 ഫെബ്രുവരി 24-നാണ്. തുടർന്ന് സമാനമായ കേസിൽ പതഞ്ജലിക്കെതിരെ 5-ലധികം പരാതികളും 150-ലധികം വിവരാവകാശ അഭ്യർത്ഥനകളും ബാബു ഫയൽ ചെയ്തിരുന്നു.